ഹലോ, അപ്പോൾ ഇന്ന് എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു സ്ഥലത്തേക്കുള്ള യാത്രയാണ്. ഓർമ്മകൾ തേടിയൊരു യാത്ര. ഇത് ഭരണങ്ങാനമാണ്. ഇവിടെ ചെന്നിട്ട് വേണം നമുക്ക് പോകാൻ. എൻ്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ടായിരുന്നു. സോ ഞാൻ അവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ആൻഡ് ഒരു കാപ്പിയൊക്കെ അടുത്തുള്ള കടയിൽ നിന്ന് കുടിച്ചു. നേരത്തെ ഇവിടെ വന്നപ്പം ഈ കടയൊന്നും ഉണ്ടായിരുന്നില്ല, ആദ്യമായിട്ട് കാണുകയാണ്. അങ്ങനെ അവളെത്തി. Her name is Ashley. Okay, ഞങ്ങളൊരു ഓട്ടോയിൽ കയറി. ഓട്ടോയിൽ കയറിയപ്പോൾ അതേ ആ ചേട്ടൻ ഞങ്ങളുടെ കോളേജ് ബസ് ഓടിച്ചിരുന്ന ചേട്ടനാണ്. തന്നെ ഞാൻ ഓർക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ചേട്ടൻ കഥയൊക്കെ പറഞ്ഞു തുടങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ കോളേജിലേക്ക് പോവാണ്. അലുമിനി മീറ്റായിരുന്നു. ഈ അലുമിനി മീറ്റ്സിനൊന്നും അധികം ആൾക്കാരൊന്നും വരില്ല, അതുകൊണ്ട് തന്നെ അധികം പേരെ എക്സ്പെക്റ്റ് ചെയ്തുമില്ല. ഈ കോളേജ് എന്ന് പറയുന്നത് സോ സ്പെഷ്യൽ. കാരണം നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് വലിയ വിലയൊന്നും കാണില്ല. പക്ഷെ പഠിച്ചു കഴിഞ്ഞ് അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേക്കും എന്തോ ഭയങ്കര ഒരു ഇമോഷനാണ് ആക്ച്വലി, വല്ലാത്ത വികാരം തന്നെ. College is an emotion actually. അപ്പം ആ കാണുന്ന റോക്കറ്റ് പണ്ടകത്തായിരുന്നു, ഇപ്പം പ്രൊമോഷൻ കിട്ടി പുറത്താക്കിയാന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ college, Saint Joseph's College of Engineering and Technology Pala, Choondacherry engineering college അങ്ങനെയും പറയും. ഇപ്പോൾ ഓട്ടോണോമസ് ഒക്കെ ആക്കി, നേരത്തെ അല്ലായിരുന്നു. ആൻഡ് അധികം ആൾക്കാരൊന്നും അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. പക്ഷേ നമ്മളതുവഴിയൊക്കെ നടന്നിട്ട് പയ്യെ അപ്പുറത്തൊരു ബിൽഡിങ്ങിലെ ഹാളിലായിരുന്നു പരിപാടി നടക്കുന്നത്. അപ്പം ആദ്യം ഞങ്ങളുടെ ബ്ലോക്കിലേക്ക് പോയി. ഫസ്റ്റ് ഇയറൊക്കെ വന്നപ്പോഴത്തേക്കും ഈ ഏരിയയിലായിരുന്നു ഞങ്ങളുടെ ക്ലാസ്. ആൻഡ് നേരത്തെ കാണിച്ച ആ ഒരു വാഷ്റൂം എന്ന് പറയുന്നത് it was so special to us. പിന്നുള്ളത് ഈ വെയിറ്റിംഗ് റൂം. എൻ്റെ കഥകൾ വായിച്ചിട്ടുള്ളവർക്കറിയാം, എൻ്റെ കഥയിൽ ഒരു ചാപ്റ്റർ തന്നെയുണ്ട് വെയിറ്റിംഗ് റൂം എന്ന് പറയുന്നത്. അപ്പം ഇതിൽ നിന്ന് ഇൻസ്പയർ ചെയ്ത് ഞാൻ എഴുതിയതാണത്. ഈ ഭാഗത്തിരുന്നിട്ട് ഇങ്ങനെ പുറത്തേക്കൂടെ നോക്കുമ്പോൾ അതുവഴി നടന്നു പോകുന്ന ആൾക്കാരെയൊക്കെ വായി നോക്കിയിരിക്കുകയായിരുന്നു. ആൻഡ് വെയിറ്റിംഗ് റൂം ഭയങ്കര സ്പെഷ്യലാണ്. നമ്മൾ ക്ലാസ് കട്ട് ചെയ്ത് വന്നിരിക്കുന്ന എവിടെയായിരുന്നു, ഫുഡ് കഴിക്കുന്ന എവിടെയായിരുന്നു, ഒരുപാട് ഓർമ്മകളുള്ള ഒരു സ്ഥലമാണ്. ആൻഡ് പിന്നെ ഞങ്ങൾ വെറുതെ അതിൽ കൂടിയൊക്കെ നടന്ന് ഈ പഴയ സ്മരണകളൊക്കെ അയവിറക്കുമായിരുന്നു. ആൻഡ് ദോ ഈ ഒരു area was also very special. കാരണം തണുത്ത വെള്ളം കുടിക്കാൻ ആദ്യമൊക്കെ അവിടെ വരണമായിരുന്നു, പിന്നെയാണ് ക്ലാസ്സിൻ്റെ ഭാഗത്തേക്ക് ആക്കിയത്. അപ്പോൾ ഇവിടെ വന്നിങ്ങനെ ക്യൂ നിന്ന് അടികൂടി വെള്ളമൊക്കെ കുടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളമൊക്കെ ഒഴിച്ച് അലമ്പുണ്ടാക്കി ആ സീനൊക്കെ ഓർമ്മ വന്നു. ആൻഡ് ഇപ്പോൾ ഗാന്ധിജീനെ വെച്ചേക്കുന്ന ആ ഏരിയയിലായിരുന്നു നേരത്തെ ഞാൻ പറഞ്ഞ rocket. And Saint Francis hall, ഈ ഒരു ഹാളിലാണ് പരിപാടി നടക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ ആരും തന്നെ ഉണ്ടായിരുന്നില്ല, വളരെ കുറച്ച് പേര്. അപ്പം ഞങ്ങൾ അവിടെ ഇരുന്ന് ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മളിങ്ങനെ പരിപാടി തുടങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. പിന്നെ പരിപാടി എന്ന് പറയുമ്പോൾ പ്രസംഗങ്ങൾ തന്നെ. ഈ കോളേജ് എന്ന് പറയുമ്പോൾ ആക്ച്വലി അവിടുത്തെ ഓരോ സ്ഥലങ്ങളും അവിടെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഓരോ ആൾക്കാരും അതൊക്കെയാണ് സ്പെഷ്യൽ. അല്ലാതെ നമുക്ക് വേറെ പഠിപ്പിച്ച ക്ലാസ്സും അല്ലെങ്കിൽ വേറെ പരിപാടിയൊന്നും വലിയ സെറ്റപ്പായിട്ട് തോന്നില്ലല്ലോ പഠിക്കുന്ന സമയത്ത്. അപ്പം ഈ ഓർമ്മകൾ തന്നെയാണ് മെയിൻ എന്ന് പറയുന്നത്. കാരണം ഇതിലേക്കൂടി നടക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ ഓരോ കോണിലും we can see ഒരു പഴയ നമ്മളെ.
അതങ്ങനെയാണ്. എന്തോ ഭയങ്കര സ്പെഷ്യൽ ഫീലിംഗ് ആണ് ഇതിലേക്കൂടി പിന്നെയും നടക്കുമ്പം വർഷങ്ങൾക്ക് ശേഷം. പണ്ട് നമ്മൾ ഓർക്കില്ല ഇങ്ങനെ നമ്മളിങ്ങനെ നടക്കുന്ന സ്ഥലങ്ങളൊക്കെ പിന്നീട് ഇങ്ങനെ ഭയങ്കര വികാരഭരിതമായ ഒരു സംഭവങ്ങളൊക്കെ ആയി മാറുമെന്ന്. ഇനി നമ്മൾ പോണത് നമ്മുടെ ക്ലാസ് റൂമിലേക്കാണ് കേട്ടോ. ഞങ്ങൾ actually two thousand seventeen twenty one ബാച്ചാണ്. ഒരു ഒന്നര വർഷം നമ്മുടെ കൊറോണ കൊണ്ടുപോയി വീട്ടിലിരുന്നായിരുന്നു. പക്ഷെ അതുകൊണ്ട് നമ്മളെല്ലാവരും ഓൾ പാസ്സൊക്കെ ആയി. അല്ലെങ്കിൽ തോറ്റു പോകേണ്ട ഒരുപാട് പേര് തോറ്റു പോകേണ്ടതായിരുന്നു. അപ്പം വീട്ടിൽ ഇരുന്ന് ഓൺലൈൻ എക്സാമൊക്കെ ആയതുകൊണ്ട് നല്ല മാർക്കൊക്കെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ I V മിസ്സായി, നമുക്ക് ടൂറ് മിസ്സായി, എല്ലാമേ പോയി. കാരണം പീക്ക് ടൈമായിരുന്നു കൊറോണയുടെ. അപ്പോൾ ഇതാണ് നമ്മൾ കൂടുതൽ കാലം ഇരുന്ന ഒരു ക്ലാസ് റൂം എന്ന് പറയുന്നത്. ഈ ക്ലാസ് റൂമിൽ ഒരുപാട് മെമ്മറീസ് ഉണ്ട്. എൻ്റെ ബാക്കിൽ പോയി ഇങ്ങനെ ഫുൾ ഇങ്ങനെ ക്ലാസ്സിൽ നോക്കിയപ്പം I was really very emotional കേട്ടോ. എൻ്റെ പഴയ പല മൊമെൻസും പഴയ പല ആൾക്കാരെയും ഒക്കെ ഇങ്ങനെ മനസ്സിലൂടെ ഇങ്ങനെ വരുമായിരുന്നു. ആൻഡ് ആ കാണുന്നതാണ് ഞങ്ങളുടെ മഡോണ കെഫറ്റീരിയ. ഇതിങ്ങനെ ആയിരുന്നില്ല നേരത്തെ, കുറച്ചുകൂടി നല്ല രസമായിരുന്നു. ആൻഡ് ആ ഭാഗത്ത് നമ്മൾ ക്ലാസ്സിൽ ക്ലാസ് കട്ട് ചെയ്ത് പോകുമ്പോൾ ആണെങ്കിലും അതുപോലെ തന്നെ ബെല്ലടിക്കുമ്പോൾ ആ ഒരു സമയത്തൊക്കെ പെട്ടെന്ന് ചായ കുടിച്ച് എന്തെങ്കിലും കഴിക്കണം എന്നൊക്കെ തോന്നിയാൽ വേഗം അങ്ങോട്ടേക്കാണ് ഓടുന്നത്. കാരണം അതാണ് നിയറസ്റ്റ് കഴിക്കാനുള്ള സ്പോട്ടെന്ന് പറയുന്നത്. പിന്നെ എൻ്റെ one of the favourite spots എന്ന് പറയുന്നത് ലൈബ്രറി. ലൈബ്രറി ക്ലോസ്ഡ് ആയിരുന്നു. പക്ഷേ ലൈബ്രറിയിലും ഒരുപാട് നല്ല മൊമെൻറ്റ്സ് ഉണ്ട്, ഒരുപാട് നല്ല മെമ്മറീസ് ഉണ്ട്. ആ ലൈബ്രറിയിൽ ഇപ്പോൾ എൻ്റെ പുസ്തകവും ഉണ്ട് എന്നത് ഭയങ്കര പ്രൗഡായിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ ഇവിടുത്തെ വഴികളൊക്കെ ഭയങ്കര സ്പെഷ്യലാണ്. ഞാൻ ക്ലാസ്സിൽ കയറിയതിനേക്കാളും കൂടുതൽ ഇതിലേക്കൂടെ നടക്കാറായിരുന്നു പതിവ്. പിന്നെ എപ്പോൾ ബെല്ലടിച്ചാലും നമ്മൾ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി ഈ ഒരു വഴികളിലൂടെയൊക്കെ ഇങ്ങനെ വെറുതെ നടക്കും. ഭയങ്കര പ്രകൃതി രമണീയമായൊരു ക്യാമ്പസ് തന്നെയാണ് ഞങ്ങളുടെ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ക്യാമ്പസാണ്. ഒരുപാട് മെമ്മറീസുമായിട്ടാണ് തിരിച്ച് നമ്മൾ പോകുന്നത്. കുറേ ടീച്ചേഴ്സിനെ കണ്ടു, അവർക്കൊക്കെയും നല്ല ഓർമ്മയുണ്ട്. നിങ്ങളൊക്കെ അങ്ങനെ മറക്കാൻ പറ്റുമോ, അത്രയ്ക്കല്ലേ ചെയ്ത് വെച്ചേക്കുന്നതെന്നൊക്കെ രീതിയിലായിരുന്നു അവരുടെയൊക്കെ സംസാരം. It was such a beautiful day.
അപ്പോൾ thanks for watching, bye.